ആരാധകരുടെ നീണ്ട കാത്തിരിപ്പിന് ഒടുവിൽ ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ച് മലയാളി ക്രിക്കറ്റ് താരം sanju samson. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസിനു വേണ്ടി നായകനായും വ്യക്തിഗത മികവിലും താരം നടത്തുന്ന ഗംഭീര പ്രകടനമാണ് ലോകകപ്പിൽ ടീമിലേക്കുള്ള വാതിൽ തുറക്കാൻ BCCI നിർബന്ധിതമാക്കിയത്. വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്തും ഇടം പിടിച്ചിട്ടുണ്ടെങ്കിലും BCCI തുല്യ പരിഗണന സഞ്ജുവിന് നൽകുന്നുവെന്നാണ് സൂചന. മികച്ച ഫോമിലുള്ള വിക്കറ്റ് കീപ്പർ ബാറ്റർ KL രാഹുലിനെ ഒഴിവാക്കിയാണ് ഇന്ത്യൻ ടീമിൽ പ്രഖ്യാപിച്ചത്. സീസണിൽ ചില മികച്ച പ്രകടനങ്ങളിലൂടെ ഇഷാൻ കിഷൻ, KL Rahul, Dinesh Karthik എന്നിവർ വിക്കറ്റ് കീപ്പറുടെ സ്ഥാനത്തേക്ക് അവകാശവാദവുമായി ഉണ്ടായിരുന്നുവെങ്കിലും രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ എന്ന നിലയിലും വ്യക്തിഗത മികവിലും സഞ്ജു പുറത്തെടുത്ത മിന്നുന്ന പ്രകടനങ്ങളാണ് മലയാളി താരത്തിന് ലോകകപ്പ് ടീമിൽ സ്ഥാനം ഉറപ്പാക്കാനായത്. ടോപ്പ് ഓർഡർ ബാറ്ററായി മാത്രമാണ് KL Rahul Indian ടീമിൽ തിളങ്ങിയിട്ടുള്ളത്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയുമുള്ള ടോപ്പ് ഓർഡറിൽ മറ്റൊരു സീനിയർ താരം കൂടി വേണ്ടെന്നാണ് സെലക്ടർമാർ തീരുമാനിച്ചത്. മധ്യനിര താരമായും വേണ്ടിവന്നാൽ ടോപ്പ് ഓർഡറിലും ഒരുപോലെ ഉപയോഗിക്കാമെന്നതാണ് സഞ്ജുവിന്റെ പ്ലസ് പോയിന്റ്. അതേസമയം കാറപകടത്തിൽ പരിക്കേറ്റ് കരിയറിൽ ഒരു വർഷത്തോളം ഇടവേള അനിവാര്യമായി വന്ന ശേഷം IPL-ലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തിയ ഋഷഭ് പന്തിനും ഇത് നിർണായക അവസരമാണ്. ഋഷഭ് പന്തിനൊപ്പം രണ്ടാം വിക്കറ്റ് കീപ്പറായാണ് സഞ്ജു ടീമിലിടം നേടിയിരിക്കുന്നത്. ഇഷാൻ കിഷൻ, KL Rahul, Dinesh Karthik, Jitesh Sharma, Dhruv Jurel എന്നിവരെ മറികടന്നാണ് സഞ്ജു ടീമിൽ ഇരിപ്പുറപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ മലയാളി തിളക്കമുള്ള ഒരു ലോകകപ്പ് കൂടി കാണാൻ അവസരമൊരുങ്ങിയിരിക്കുകയാണ് കേരളീയർക്ക്. IPL നടപ്പു സീസണിലെ പ്രകടനം തന്നെയാണ് സഞ്ജുവിനെ പരിഗണിച്ചതിന്റെ പ്രധാന കാരണം. 9 കളിയിൽ നിന്ന് 8 ജയവും ഒരു തോൽവിയുമായി പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണ് രാജസ്ഥാൻ. സഞ്ജു സാംസണിന്റെ വ്യക്തിഗത മികവിന്റെയും നേതൃപാടവത്തിന്റെയും വിജയമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. 9 കളികളിൽ നിന്നായി 385 റൺസ് നേടി ഓറഞ്ച് ക്യാപ് പട്ടികയിൽ ആറാമതായി സഞ്ജു ഉണ്ട്. 398 റൺസോടെ ഋഷഭ് പന്ത് നാലാമതുണ്ടെങ്കിലും 11 കളികളിൽ നിന്നാണ് ഈ നേട്ടം. അതേസമയം 9 കളിയിൽ 378 റൺസോടെ KL Rahul ഏഴാമതുണ്ട്. പുറത്താവാതെ നേടിയ 88 റൺസ് ഉൾപ്പെടെ 4 അർദ്ധ സെഞ്ചുറികൾ ചേർന്നതാണ് സഞ്ജുവിന്റെ ഇന്നിംഗ്സ്. ഒന്നാം സ്ഥാനത്തുള്ള വിരാട് കോഹ്ലിയേക്കാൾ ആവറേജിലും സ്ട്രൈക്ക് റേറ്റിലും മുന്നിൽ. ആദ്യ 10-ൽ സഞ്ജുവിനേക്കാൾ സ്ട്രൈക്ക് റേറ്റുള്ളത് ദ്രാവിസ് ഹെഡിനും സുനിൽ നരേനും മാത്രം. ട്വന്റി ട്വന്റി ലോകകപ്പ് കളിക്കുന്ന രണ്ടാമത്തെ മാത്രം മലയാളി താരമാണ് സഞ്ജു. 2007 ലോകകപ്പിൽ S Sreesanth Indian ടീമിന് വേണ്ടി കളിച്ചിരുന്നു. 2015 ജൂലൈയിൽ സിംബാബ്വെക്കെതിരെയാണ് സഞ്ജു ഇന്ത്യക്കായി ട്വന്റി ട്വന്റിയിൽ അരങ്ങേറിയത്. ഇതുവരെ 25 രാജ്യാന്തര മത്സരങ്ങളിൽ നിന്നായി 374 റൺസ് താരം നേടിയിട്ടുണ്ട്. IPL-ൽ വർഷങ്ങളോളം തിളങ്ങിയിട്ടും ICCയുടെ ഒരു പരമ്പരയിലും ടീം ഇന്ത്യ സഞ്ജുവിനെ കളിപ്പിച്ചിരുന്നില്ല. 2024 IPLൽ 9 മത്സരങ്ങളിൽ നിന്ന് 385 റൺസ് താരം നേടിയിട്ടുണ്ട്.